ഹലോ, സ്വാഗതം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്ന് നമുക്കൊരു കുറച്ച് കുഞ്ഞമത്തി കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഒരു അര കിലോ. ഇത് വെച്ചുകൊണ്ട് നമുക്കൊരു അടിപൊളി ഗ്രേവിയോട് കൂടിയ തേങ്ങ അരച്ചൊരു കറി തയ്യാറാക്കാം. പണ്ട് കാരണന്മാരൊക്കെ ഇങ്ങനെയാണ് ഉണ്ടാക്കിയിരുന്നത് കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റൗ ഒന്ന് കത്തിച്ച് ഒരു മൺചട്ടിയിൽ ഇത് തയ്യാറാക്കാം. മൺചട്ടി ചൂടായി കഴിയുമ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഈ വെളിച്ചെണ്ണയ്ക്കകത്തേക്ക് കുറച്ച് ഉലുവ ഇട്ട് പൊട്ടിച്ച് കുറച്ച് കടുകും കൂടി ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഈ കടുകൊക്കെ നന്നായി പൊട്ടി ഒരു മൂന്നാല് പച്ചമുളക്, കുറച്ച് സവാള ഉള്ളി അരിഞ്ഞത്, കുറച്ച് വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. ശേഷം നമുക്ക് ഒരു കപ്പ് തേങ്ങ ചിരവിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് രണ്ട് ടീസ്പൂൺ എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ട് വെണ്ണ പോലെ അരച്ചെടുക്കണം. അപ്പം നമ്മുടെ ഇതെല്ലാം വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് വെള്ളം, ഒരുപാട് വെള്ളം ചേർക്കരുത്, നമുക്ക് തിക്കായിട്ടുള്ള ഗ്രേവിയാണ് വേണ്ടത്. ഇപ്പോൾ നമ്മൾ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്ത് ഇതിലേക്ക് പുളിക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് കുടപ്പുളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അര അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കൊരു അഞ്ച് മിനിറ്റൊന്ന് മൂടി വയ്ക്കാം. ഈ ഗ്രേവി നന്നായിട്ട് തിളച്ച് വരട്ടെ. ഇപ്പോൾ ഒരു നാലഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ഗ്രേവി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ കുഞ്ഞ മത്തി അങ്ങിട്ട് കൊടുക്കാം. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മത്തിയാണ് കേട്ടോ ചെറിയ മത്തി. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അത് മുള്ള് കളയാണ്ട് മുള്ളോട് കൂടി നമുക്ക് കഴിക്കുകയും ചെയ്യാം. അത് ചെറിയ വിലയുള്ളൂ നമുക്കിപ്പോൾ ചെറിയ മത്തിക്കൊക്കെ. അപ്പോൾ മത്തിയൊക്കെ നമുക്കിതിലേക്ക് ഗ്രേവിയിലിട്ട് കൊടുത്തിട്ട് അതൊന്ന് മുങ്ങിക്കിടക്കാൻ വേണ്ടി ഗ്രേവിയിലേക്ക് ഒന്ന് മുക്കിയിടുക. ഇനി നമുക്ക് ഒരു അഞ്ച് മിനിറ്റ്, ചെറിയ കുഞ്ഞമത്തി കാരണം പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് വേവാനായിട്ട് വെക്കാം. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞമത്തിയൊക്കെ നന്നായിട്ട് വേവായിട്ട് വന്നിട്ടുണ്ട്. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഗ്രേവിയൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അപ്പം നന്നായിട്ട് ഇതെല്ലാം വെന്ത് വരുന്നതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ നമുക്കൊരു മേമ്പൊടിയായിട്ട് ചേർത്ത് കൊടുത്താൽ അതിൻ്റെ സ്വാദ് ഇരട്ടിയായിട്ട് വരും കേട്ടോ. ശേഷം നമുക്ക് ഇതേ രീതിയിലൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. അപ്പോൾ എല്ലായിടത്തും നന്നായിട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ തേങ്ങ അരച്ച mathicurry വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു വിഭവമാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന വിഭവം തന്നെയാണ്. അറിയാൻ മേലാത്തവർക്ക് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ mathicurry റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല കപ്പപ്പുഴുക്കിൻ്റെയൊക്കെ കൂടെ നിങ്ങളൊന്ന് കഴിച്ച് നോക്കൂട്ടോ, എന്തോ ടേസ്റ്റ് എന്നറിയോ. ഇപ്പോൾ ചോറിൻ്റെ കൂടെ ഇടിയപ്പം, പുട്ട്, അതുപോലെ ദോശ, ഏതിൻ്റെ കൂടെ വേണമെങ്കിലും നിങ്ങളൊന്ന് കഴിച്ച് നോക്കൂ. അടിപൊളി ഗ്രേവിയും നല്ല ടേസ്റ്റുമാണ്, പ്രത്യേക ടേസ്റ്റുമാണ്. അതായത് അത് കുഞ്ഞമത്തി ആയ കാരണം അതിന് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങളിതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നെക്സ്റ്റ് ഒരു വീഡിയോയിൽ നല്ലൊരു വിഭവമായിട്ട് കണ്ടുമുട്ടാം.